ലോക വൈമാനിക ഭൂപടത്തിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന പേര് ചേർത്തിട്ട് ഒരു മാസം തികയുന്നു. കഴിഞ്ഞ ഡിസംബർ 9-നാണ് വടക്കേ മലബാറുകാരുടെ ചിരകാല സ്വപ്നമായ വിമാനത്താവളം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോൾ രാജ്യത്തെ മറ്റൊരു വിമാനത്താവളത്തിനും ലഭിക്കാത്ത ഊഷ്മളമായ പ്രതികരണമാണ് യാത്രക്കാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ലഭിക്കുന്നത്. ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെയുള്ള കാലയളവിൽ 61 അന്താരാഷ്ട്ര വിമാന സർവീസുകൾ കണ്ണൂരിലെത്തുകയും 62 സർവീസുകൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു. ആഭ്യന്തര സർവീസുകൾ യഥാക്രമം 81, 82-ഉമാണ്. 42,667 യാത്രക്കാരാണ് ഈ കാലയളവിൽ കണ്ണൂരിൽ നിന്നും യാത്ര ചെയ്തത്. 10,193 അന്താരാഷ്ട്ര യാത്രികർ കണ്ണൂരിൽ നിന്നും പുറപ്പെട്ടു. 10,942 യാത്രികർ കണ്ണൂരിലെത്തുകയും ചെയ്തു. ആഭ്യന്തര യാത്രികരുടെ എണ്ണം 10,545. ഇക്കാലയളവിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയത് 10,987 പേരും. ഇതിനു പുറമെ വിമാനത്താവളം സന്ദർശിക്കാൻ ആയിരങ്ങളാണ് ദിവസേന എത്തുന്നത്. ദിവസേന 10 സർവീസാണ് കണ്ണൂർ വിമാനത്താവളത്തിലുള്ളത്. ഈ മാസം അവസാനത്തോടെ ഇത് ഇരട്ടിയാവും. വരും മാസങ്ങളിൽ കൂടുതൽ ഗൾഫ് രാജ്യങ്ങളിലും സിംഗപ്പൂർ, മലേഷ്യ, ബാങ്കോക്ക്, കൊളംബോ, മാലിദ്വീപ് എന്നീ സ്ഥലങ്ങളിലേക്കും സർവീസുകൾ തുടങ്ങാനാകുമെന്നാണ് അറിയുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ റൺവേ 4000 മീറ്ററാക്കാനും കൂടുതൽ വിമാനങ്ങൾക്ക് നിർത്താൻ പാകത്തിൽ ഏപ്രൺ വികസിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിന്റെ സാധ്യതകൾ കണക്കിലെടുത്ത് സമീപ പ്രദേശങ്ങളുടെ വികസനത്തിനും സർക്കാർ നടപടി സ്വീകരിച്ചുവരികയാണ്.